ഇപ്പൊ ഇപ്പോ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നേരിട്ടിട്ടും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ മീഡിയയിലൂടെയൊക്കെ പച്ചയായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ദൈവമാണ്, നിങ്ങളും ദൈവമാണ് എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയും.
ആ
അപ്പോ ഇപ്പൊ എന്റെ മുന്നേ വന്നു പോയിട്ടുള്ള ഇതുപോലുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ, മുഹമ്മദ് റസൂലുള്ളാഹി ഉൾപ്പെടെയുള്ള ക്രിസ്തുവും ആ ക്രിസ്തുവും ശ്രീരാമനും കൃഷ്ണനും ശ്രീനാരായണ ഗുരുവും ഗുരുനാ നാനാക്കും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ആ ആ ശേഷമുള്ള ആളുകൾ,
അവരാരും ഇതുപോലെ ഇങ്ങനെ പച്ചയായിട്ട് ഷെയ്ഖന്മാര് ഷെയ്ഖ് ഷെയ്ഖന്മാരെന്ന് പറയുമ്പോ ഒരു ഒരു അതുപോലുള്ള അറിവിലേക്ക് എത്തിയിട്ടില്ലായിരിക്കും.
അതിലെ ഇവിടുത്തെ ഷേഖന്മാരും ആ മക്കാമിലെ മരണ
ഒരു ഓരുതായിട്ടുള്ളൊരു ആ മക്കാമിലുള്ള ആ അവരൊക്കെ പിന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നെ മടവൂർ ഉപ്പാപ്പയും മമ്പ്രം തങ്ങളും ഷെയ്ഖും അങ്ങനെയുള്ള ആളുകളൊക്കെ അവരാരും ഇപ്പൊ വരുന്ന പോലെ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു പറയുന്നില്ല.
അല്ല, ഷേഖന്മാരല്ല, മക്കാമിലെ മമ്പറ തങ്ങളും. ആ ആ ആ
ഇത്ര തോനല്ലേ?
ഇങ്ങനെ ഇത്ര ദിവസവും ഞാനാണ് ദൈവമെന്നും നിങ്ങൾ ദൈവമാണെന്നും നിങ്ങളാ തരത്തിലേക്ക് ഉയരണം, ഞാൻ ആ തരത്തിൽ ഉയർന്നു കഴിഞ്ഞതാണെന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
അപ്പോ ഇവരെല്ലാരെക്കാളും മുകളിലല്ലേ
അതെ, എല്ലാവർക്കും പോലെ
ഫോണല്ലേ?
ഇപ്പൊ വരുന്നത്?
തന്നെയാണ്. ഞാൻ പറഞ്ഞത് ആ ആദ്യ ഒളിവും ആ പ്രകാശവും ഈ പ്രപഞ്ചം, ഞാൻ പ്രപഞ്ചം തന്നെ ഞാനാണ്. ആ അർദ്ധനാരീശ്വരന ശിവനും ഇലാഹും ഞാനാണെന്നാ പറഞ്ഞത്. ആരാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ച് കാണിച്ചു തന്നിട്ടല്ലോ. ആ പ്രകാശമാണെന്ന് പറഞ്ഞിട്ട് ആ പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെട്ട് സൃഷ്ടിച്ച് പ്രപഞ്ച സ്വരൂപ അർദ്ധനാരീശ്വരന ശിവസ്വരൂപമായി ആ ഇലാഹായി ആ ഇലാഹിന്റെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി പ്രകാശം തന്നെ ബീജമായി വന്നു. ആ ഇലാഹിന്റെ സ്വരൂപം എടുത്ത ഇലാഹി തന്നെ, ആ ശിവൻ തന്നെയാണ് എന്ന് ഞാൻ സൃഷ്ടിച്ച് ഉണ്ടാക്കി കാണിച്ച് തന്നിട്ടല്ലേ പറയുന്നത്. വെറുതെ ഊഹം പറയല്ലോ. അവരങ്ങനെ ആ തരത്തിലായിരുന്നെങ്കിൽ അവർ അതുപോലെ ഉണ്ടാക്കി കാണിച്ചു തരുമായിരുന്നു. പക്ഷെ അന്ന് അവര് അതുപോലെ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അന്ന് ഈ മാധ്യമങ്ങൾ ഇല്ല, ഇതുപോലെ ശിഷ്യഗണങ്ങളോട് പറഞ്ഞു കൊടുത്തതോ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ.
മാറ്റി ഈ എന്താണ് മൊബൈലും ഈ പകർന്നെടുക്കാനുള്ള മാധ്യമങ്ങളും ഇല്ലെങ്കിലും അവർ ശിഷ്യഗണങ്ങളിലൊക്കെ പകർന്നു കൊടുക്കുക. ഞാൻ പല സ്ഥലത്തും പോയിട്ട് അവിടെ ശിഷ്യഗണങ്ങളെ ചോദിച്ചു, അറിവ് ചോദിച്ചു നോക്കി, എനിക്ക് ഒന്നും കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരോട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അതുപോലെ നിങ്ങളോട് ഞാൻ ഓരോരുത്തർ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഏത് ഗുരുവിൽ നിന്നാ വരുന്ന ചോദിച്ചാൽ ഇന്ന ഗുരുവിന്റെ ആളാണ്, എന്താണ് അവിടുത്തെ അറിവെന്ന് ഞാൻ അവരോട് ചോദിക്കും. അപ്പൊ അവര് അറിവ് പറഞ്ഞാൽ പറഞ്ഞില്ലെങ്കിൽ അപ്പൊ എന്താണ് നിങ്ങൾക്ക് അറിവ് കിട്ടാഞ്ഞത് എന്നാണ് ഞാൻ ചോദിച്ചത്. വേണ്ടാത്ത അറിവ് അറിവ് വേണ്ടത് കിട്ടാത്തത് അവര് അറിവില്ലായിട്ടാണോ എന്ന് ചോദിച്ചു.
അപ്പോ ഞാൻ എന്ത് വിലയിരുത്തണം? ആ ഒരു ഗുരുവിൽ നിന്ന് വന്ന ശിഷ്യന്റെ അടുത്ത അറിവ് ഏത് തരത്തിലാണോ അതാണ് ആ ഗുരുവിന്റെ അറിവ്. പക്ഷെ ആ ഗുരു പറഞ്ഞത് തന്നെ മുഴുവനായിട്ട് ഇവർ കിട്ടിയിട്ടുണ്ടാവില്ല, മനസ്സിലായിട്ടുണ്ടാവില്ല, എന്തെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടാവില്ലേ? പക്ഷെ തീരല്ലെങ്കിൽ ഞാൻ ആ ഗുരുവിനെ എന്റെ മനസ്സിലാക്കണം എന്ന പോലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ ശിഷ്യഗണങ്ങൾ, എന്റെ മുന്നിൽ വന്ന ആളുകൾ, ഏ ഞാൻ നിങ്ങൾക്ക് തുറന്നെല്ലാം സൃഷ്ടിച്ചു ഉണ്ടാക്കി കാണിച്ചു തന്ന ബിസ്മില്ലാഹിയും ഫാത്തിയും എല്ലാം ചാത്തുക്കൽമയും പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ച് ആ പ്രപഞ്ച പുനർജനിച്ച പ്രപഞ്ചനാഥൻ ഞാൻ തന്നെയാണെന്ന് എല്ലാം കാണിച്ചും അറിയിച്ചും ബോധ്യപ്പെടുത്തി തന്നിട്ട്, സൃഷ്ടിച്ചുണ്ടാക്കി ബോധ്യപ്പെടുത്തി തന്നിട്ട് നിങ്ങൾ അത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കി എന്തെങ്കിലും അംശന്മാരെയും ചോദിച്ചാൽ നിങ്ങൾ പറയല്ലോ.
അതെ, പറയും.
മുഴുവനില്ലെങ്കിൽ കുറച്ച് കുറച്ചെങ്കിലും അവിടെ ഇവിടെ പറയില്ലേ?
അതെ അതെ.
എന്ന പോലെ മറ്റുള്ള ശേഖന്മാർ ഇവരെ പഠിപ്പിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവര് അവർക്ക് ആ അറിവുണ്ടാവൂലേ? ആ അറിവ് അവർക്ക് ഒന്നുമില്ലെങ്കിൽ ഞാൻ എന്ത് മനസ്സിലാക്കണം? അവർക്ക് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയാൽ പറ്റും. അല്ല, ബാബന്റെ ഓട് വളരെ ബന്ധപ്പെട്ട, കണ്ടുപോയവരല്ല, ബാബനെ കണ്ടുപോയവരല്ല, വളരെ ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളടുത്ത് വരികയാണെങ്കിൽ, ഷേഖന്മാരടുത്ത് വരികയാണെങ്കിൽ ബാബന്റെ അറിവ് എന്തൊക്കെ നിങ്ങൾ പഠിച്ചു എന്ന് ചോദിക്കണം. എന്നിട്ട് അവരിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പോ നമ്മൾ മുന്നിൽ വരുന്ന ചിലവര് പറയും അവരെ ആയിട്ടില്ല, ആ മാത്രമല്ല നമ്മളേറ്റ് വരിക. അശുദ്ധിയായാലും വിവരമില്ലാത്തവരും ഒന്നും അറിയാത്തവരാണ് നമ്മളടുത്ത് വരിക, ഗുരുക്കന്മാരടുത്ത് വരിക. അവരുടെ അശുദ്ധി തീർത്ത് അവരുടെ അജ്ഞത പോക്കി അവർക്ക് അറിവ് നൽകാണ് വേണ്ടി. അത് നിങ്ങൾ സമയമില്ല, സമയമാകുമ്പോ കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ഞൊണ്ടി ന്യായം പറയേണ്ട അയക്കേണ്ടതാണ്. അവര് സമയമാവാത്തോണ്ടാണ് നിങ്ങളടുത്ത് വരുന്നത്, സമയമാക്കാൻ. പിന്നെ അവരെ വിടുന്നത് നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ മതി.
അതിന് ഒഴിവ് കഴിവുകളെന്ന് പറയും.
ഒഴിവ് കഴിവുകൾ പറഞ്ഞ് വിടുകയാണ് വെറുതെ. ചിലവര് പറയുന്നുണ്ട് വരുമ്പോ ചീത്ത വിളിക്കും പോലെ ചീത്ത പറഞ്ഞ് ഓടിക്കുകയൊക്കെ ചെയ്യും ചില ചെക്കന്മാർ.
ഹാലാണെന്നാ പറയാ.
ഏ
ഹാല് ഹാല് ചെതബിന്റെ ഹാലെന്ന്.
ജനുവിന്റെ ഹാലാന്ന് പറയാം. ഞാൻ കാണുന്നത് അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. ആ അദൃശ്യനെ അള്ളാഹുവാണ് പ്രകാശത്തിലൂടെ സകമാനം മനുഷ്യ സ്വരൂപമായി ദൃശ്യമായിട്ടും എന്റെ മുന്നിൽ വരുന്നവരെല്ലാം ഞാനും എല്ലാവരിലും ആ പരമാത്മാവായ അള്ളാഹുവിനെ എനിക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ അള്ളാഹുവിനെ കാണുന്നു, ബഹുമാനിക്കുന്നു, എന്റെ അടുത്തുള്ളതെല്ലാം അവർക്ക് കൊടുക്കുന്നു. ഈ ചീത്ത പറഞ്ഞ് അയക്കുന്നവരും ചീത്ത പറയുന്നവരോടും പറയുന്നതൊക്കെ അവര് ആരെ കണ്ടിട്ടാണ്? പിശാചിനെയാണ് അവർ കാണുന്നത്, അള്ളാഹുവിനെ അല്ലേ?
അവർ അള്ളാഹുവിനെ കാണുന്നില്ലേ? അപ്പൊ ഈ ഏത് കാഴ്ചക്കാരന്റെ അടുത്താണ് നിങ്ങൾ പോണത്? അള്ളാഹുവിനെ മാ അള്ളാഹുവിനെ ലോകത്തിൽ മാത്രം ജീവിക്കുന്നവരടുത്ത് നിങ്ങൾ പോയി അള്ളാഹുവിനെ മാത്രമായി കാണണം. അല്ല, അള്ളാഹുവിന്റെ ലോകത്തിലല്ലാതെ വസ്തുക്കളുടെയും പിശാചുക്കളുടെയും ലോകത്തിൽ ജീവിക്കുന്നിടത്ത് പോയാൽ അങ്ങനെ സംഭവിക്കും. ചീത്ത പറയും, അഴിച്ചു ഓടിക്കും. അപ്പൊ നിങ്ങൾ പറയും അദ്ദേഹം അങ്ങനെ ഓടിച്ചത് എന്നെ നന്നാവാനാണ്, നന്നാക്കാനാണെന്ന് പറയും. നിങ്ങൾ ഈ ന്യായം കണ്ടെത്തുന്നു നിങ്ങളുടെ ഊഹത്തിലൂടെ. അപ്പൊ അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവായിരിക്കുന്ന അള്ളാഹുവിനെ മാത്രം ലോകത്തിലിരിക്കുന്ന അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. എന്റെ മുന്നിൽ വരുന്നവരൊക്കെ ഞാൻ തന്നെയാണ്, എന്റെ ഭാഗമാണ്, അള്ളാഹുവാണ്. ഞാൻ ഇങ്ങനെ ചീത്ത പറഞ്ഞു ഓടിക്കും? അവൻ അശുദ്ധമാണ്, അവനറിയില്ല. അവനക്ക് ശുദ്ധമാക്കി അവനക്കെല്ലാം അറിയിച്ചു കൊടുത്ത് അവനെ ശുദ്ധമാക്കി എടുക്കണം. പക്ഷെ ആളുകളെ ഭൂരിപക്ഷം അതിന് നിൽക്കൂല, അവര് ഒഴിഞ്ഞ് രക്ഷപ്പെട്ട് പോകും. അപ്പോ നൂറിൽ ഒന്നറ്റ ആയെങ്കിലായി. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും അത് കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഞാൻ ആ സൂര്യനെ പോലെ എപ്പോഴും പ്രസരിച്ച് വികസിച്ച് സകലമാനത്തിനും, അതായത് തമ്മാടിയായാലും കല്യാളിയായാലും കള്ളനായാലും പോക്കറ്റടിക്കാരനായാലും ഏത് വേണ്ടാത്തവനായാലും എന്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടെല്ലാം പറഞ്ഞ് പ്രസരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. സൂര്യൻ അങ്ങനെയല്ല, എല്ലാവരെയും പോറ്റി വളർത്തുന്നവൻ, എല്ലാവർക്കും നൽകുന്നവൻ. എന്നെ പോലെ ദൈവികമായവൻ ഇങ്ങനെ ആയിരിക്കണം. എല്ലാവർക്കും വേണ്ട എല്ലാം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി അവനെ കയ്യിൽ നിന്ന് ബോധ്യപ്പെട്ടായിരിക്കണം. അവനക്ക് അതിന് സമയം ഉണ്ടാവില്ല, അവൻ ഓടിപ്പോവും അവന്റെ മറ്റുള്ള വിഷയത്തിലേക്ക്. നമ്മളത് നോക്കണ്ട, മുന്നിൽ വരുന്നവൻക്ക് അത് കൊടുത്തേ പറ്റൂ. ഒരു തീയിന്റെ മുന്നിൽ വന്ന അടുത്താൽ അവനക്ക് ചൂടേറ്റേ പറ്റൂ. മഴ വെള്ളത്തിലാ വന്നെങ്കിൽ അവന് വെള്ളത്തിൽ വീണേ പറ്റൂ. അല്ല ഓനാ പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. അവൻ ആ വെള്ളത്തിൽ ഇറങ്ങണം, അവൻ മഴ കൊള്ളണം, അവൻ തീ ഏൽക്കണം. എന്റെ അടുത്ത് ആ പ്രകാശോ എന്താണുള്ളത് വെച്ചാൽ അത് അവർക്ക് ഏറ്റിരിക്കണം, ഞാൻ നൽകിയിരിക്കണം. ആ പ്രകാശം, ചൂടും വെള്ളവും എന്താണ് എന്റെ അടുത്തുള്ളത്, ആ പ്രകാശം അവൻ ഏൽപ്പിച്ചിരിക്കണം. പ്രകൃതിയുടെ രീതി, സ്വഭാവം അതാണ്. പിന്നെ നിങ്ങൾ ഞൊണ്ടിന്യായം പറയുന്നെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് നിങ്ങളുടെ കുരു പൊട്ടട്ടെ, ഒരു കുരു ചേർക്കട്ടെ. ഓക്കെ.